Hezbollah തലവൻ Hassan nasrallahയെ വധിച്ച ശേഷവും ബെയ്റൂട്ട് കേന്ദ്രീകരിച്ച് വ്യോമാക്രമണം തുടരുകയാണ് ഇസ്രായേൽ. ശനിയാഴ്ച മാത്രം ലെബനനിൽ 33 പേർ കൊല്ലപ്പെട്ടു എന്നാണ് പുറത്തുവരുന്ന കണക്കുകൾ. 30 വർഷത്തിലധികമായി ഹിസ്ബുള്ള സെക്രട്ടറി ജനറൽ സ്ഥാനത്ത് തുടരുന്ന nasrallahയുടെ കൊലപാതകത്തിൽ 3 ദിവസത്തേക്ക് ലെബനൻ ദുഃഖാചരണം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇസ്രായേൽ ബെയ്റൂട്ട് കേന്ദ്രീകരിച്ച് വെള്ളിയാഴ്ച ആരംഭിച്ച വ്യോമാക്രമണത്തിന്റെ ലക്ഷ്യം nasrallahയായിരുന്നു എന്നതിന്റെ വിലയിരുത്തലുകൾ നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. ഹിസ്ബുള്ളയ്ക്ക് സൈനിക ആയുധവും പരിശീലനവുമൊക്കെ നൽകുന്നത് ഇറാനാണ്. ഇസ്രായേൽ nasrallahയിലൂടെ ലക്ഷ്യം വയ്ക്കുന്നത് ഇറാനെയാണെന്നും കരുതപ്പെടുന്നു. വെടിനിർത്തലിന്റെ സമയമാണിത് എന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ അഭിപ്രായപ്പെട്ടത്. എന്നാൽ nasrallahയുടെ മരണവാർത്ത പുറത്തു വന്നപ്പോൾ ജോ ബൈഡനും കമല ഹാരിസും ഉൾപ്പെടെയുള്ള അമേരിക്കൻ നേതാക്കൾ ഇസ്രായേലിന് പിന്നിൽ അണിനിരക്കുന്ന കാഴ്ചയാണ് കണ്ടത്. അതേസമയം വ്യോമാക്രമണം കടുപ്പിച്ചതോടെ തന്റെ അമേരിക്കൻ സന്ദർശനം വെട്ടിച്ചുരുക്കി ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin netanyahu മടങ്ങി. ദീർഘകാലാടിസ്ഥാനത്തിൽ ഇസ്രായേലിന് എത്തിപ്പെടാൻ പറ്റാത്തതായി ഒരിടവും ഇറാനിലോ മധ്യപൂർവ്വ ദേശത്തോ ഇല്ലെന്നും ഇസ്രായേലി പ്രധാനമന്ത്രി ഓർമ്മിപ്പിച്ചു. ഇന്നലെ ഉച്ചയോടുകൂടി ടെൽ അവീവ് ഉൾപ്പെടെ ഇസ്രായേലിന്റെ പല ഭാഗങ്ങളിലും നടന്ന ഹൂത്തി ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഈ പ്രസ്താവനയെ വിലയിരുത്തും. യമനിൽ നിന്നാണ് ഹൂത്തി വിമതർ മിസൈലുകൾ തൊടുത്തുവിട്ടത്. ടെൽ അവീവിലെ ബെൻ ഗുരിയോൺ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്ക് ബാലിസ്റ്റിക് മിസൈലുകൾ തൊടുത്തുവിട്ട കാര്യം ഹൂത്തികൾ സ്ഥിരീകരിക്കുന്നുണ്ട്. ഹൂത്തികളെയും തീർക്കാൻ ഇസ്രായേൽ ഇറങ്ങുമെന്നാണ് സൂചന. ഐക്യരാഷ്ട്രസഭ ജനറൽ അസംബ്ലിയെ അഭിമുഖീകരിച്ച് സംസാരിച്ചതിനു ശേഷം ഇസ്രായേലി പ്രധാനമന്ത്രി തിരികെയെത്തുന്ന സമയം നോക്കിയായിരുന്നു ആക്രമണം എന്നത് അതിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. ആക്രമണത്തിൽ ആരെങ്കിലും മരണപ്പെട്ടതായോ എന്തെങ്കിലും നാശനഷ്ടങ്ങൾ സംഭവിച്ചതായോ അറിവില്ല. ഇന്നലെ രാത്രിയും ഹൂത്തികൾ ലെബനനിൽ നിന്ന് ജെറുസലേം മേഖലയിലുള്ള ഇസ്രായേലി സൈനിക താവളത്തിന് നേരെ മിസൈലുകൾ തൊടുത്തുവിട്ടിരുന്നു. വെസ്റ്റ് ബാങ്കിലാണ് ചില മിസൈലുകൾ പതിച്ചതെന്നും അതിന്റെ ഫലമായി അവിടെ വൈദ്യുതി വിതരണം തടസ്സപ്പെട്ടെന്നും ടൈംസ് ഓഫ് ഇസ്രായേൽ റിപ്പോർട്ട് ചെയ്യുന്നു. പെട്ടെന്ന് ആസൂത്രണം ചെയ്ത ഒരു ഓപ്പറേഷനിലൂടെയാണ് nasrallahയെയും അനുയായികളെയും കൊലപ്പെടുത്തിയതെന്ന് the sun report ചെയ്യുന്നു. ഏതാണ്ട് 50 മീറ്റർ ആഴത്തിലുള്ള ഒരു ഭൂഗർഭ അറയിലായിരുന്നു ആ സമയം nasrallah എന്നും റിപ്പോർട്ടിൽ പറയുന്നു. അധികം താമസിക്കാതെ അവിടെ നിന്നും മാറി മറ്റൊരിടത്തേക്ക് പോയേക്കുമെന്ന ഇന്റലിജൻസ് റിപ്പോർട്ട് ലഭിച്ചതോടെയായിരുന്നു പെട്ടെന്ന് ആക്രമണം ആസൂത്രണം ചെയ്തത്. nasrallahയുടെ ബന്ധുവായ ഹാഷേം സൈദുദ്ദീൻ അടുത്ത തലവനായേക്കും എന്നാണ് നിരീക്ഷകർ വിലയിരുത്തുന്നത്. 2023 ഒക്ടോബർ 7-ന് തെക്കൻ ഇസ്രായേലിൽ ഹമാസ് നടത്തിയ കടന്നാക്രമണത്തെ തുടർന്നാണ് ഗസയിൽ ഇസ്രായേൽ ആക്രമണം ആരംഭിച്ചത്. ഗസയ്ക്ക് പിന്തുണയുമായി ഹിസ്ബുള്ള രംഗത്തെത്തിയതോടെ സംഘർഷം ലെബനനിലേക്കും വ്യാപിക്കുകയായിരുന്നു. 32 വർഷമായി ഹിസ്ബുള്ളയുടെ നേതാവായിരുന്നു hassan nasrallah.
എന്തായാലും തിരിച്ചടിക്കും എന്ന് തന്നെയാണ് ഇറാനും പറഞ്ഞിരിക്കുന്നത്. തിരിച്ചടിച്ചാൽ പ്രത്യാഘാതം ഗുരുതരമാണെന്ന് ബെഞ്ചമിൻ netanyahuവും പറഞ്ഞിട്ടുണ്ട്.